ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം നമ്മുടെ വയനാട് ട്രിപ്പ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് നമ്മൾ വയനാമ്പാല എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്റെ മുന്നത്തെ വീഡിയോസൊക്കെ കാണാൻ നിങ്ങൾ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ മുന്നത്തെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. വയനാട് ട്രിപ്പിന്റെ വീഡിയോസൊക്കെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് vayanampalam എന്ന് പറയുന്ന സ്ഥലത്തിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറച്ച് വ്യൂസാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ എന്താണെന്ന് നോക്കാം അല്ലേ.
നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ സൈഡിലായിട്ട് കുറച്ച് ടൂറിസ്റ്റുകളൊക്കെ ഇങ്ങനെ വണ്ടിയൊക്കെ നിർത്തിയിട്ട് അവരവിടെ ഇങ്ങനെ നിന്നത് കണ്ട്. അപ്പോൾ അവിടെ എന്തോ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മളും വണ്ടി സൈഡാക്കിയിട്ട് ഒന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ എന്ന് വെച്ചാൽ ഇവിടെ നല്ലൊരു അരുവിയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മൾ വിചാരിച്ചൊന്ന് ജസ്റ്റ് ഒന്ന് കളിച്ചിട്ട് ഒന്ന് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ നല്ല ക്ലീൻ ആയിട്ടുള്ള നല്ലൊരു അരുവിയാണ് ഇപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കിട്ടിയിട്ടുള്ളത്.
ഇതൊക്കെ ലക്ഷ്യം മാസ്ക് നോക്കിയേ. Wow, beautiful. Magical fingers. Fingers. പാല എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. വയനാമ്പാല എന്ന് പേര് വന്നത് ഇവിടെ ഒരു പാലമുണ്ട് എന്ന് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ്. നല്ല ക്ലിയർ വാട്ടറാണ്. അരുവി, നല്ല അരുവിയുണ്ട്, നല്ല ക്ലിയർ ആയിട്ടുള്ള. നല്ല സ്ലിപ്പാവുന്നുണ്ട് ശരിക്കും. കല്ല് നല്ല സ്ലിപ്പാവുന്നുണ്ട്. അപ്പുറത്തേക്ക് ക്രോസ് ചെയ്തിട്ട് പോകണം, പക്ഷെ നല്ല സ്ലിപ്പായിട്ട് വീഴുന്നുണ്ട്. ക്യാമറ കയ്യിലുള്ളത് കൊണ്ട്.
അത് ഫിഷടാ.
ഒരു പാമ്പ് പോലത്തെ ഒരു ഫിഷാണത്.
ഞാനൊന്ന് ഇറങ്ങിക്കോട്ടെ വെള്ളത്തിൽ.
അല്ലാ, എനിക്കിറങ്ങണാ? കൊണ്ട.
ഇവിടെ വെള്ളമെന്ന് പറഞ്ഞു.
ഇറങ്ങാം.
പാമ്പ്.
നിങ്ങൾ കുളിക്കുന്ന
ഞാൻ കുളിക്കുന്നേ. ഞാൻ കുളിച്ചിട്ടില്ല.
വാഴ ഒത്തി വീണട്ടോ.
ബാബാന്റെ സ്വഭാവം കണ്ട. ബാബ.
വേറെ ഡ്രസ് ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഫുൾ ഇറങ്ങും.
കുളിക്കാനാ കുളിക്കാനാ ഓടായിരുന്നു.
ഞാനും കുളിക്കുവേനു ഉറപ്പാ.
എന്റെ കാൽ
പാമ്പ്
എന്റെ കൈ കിട്ടിക്ക.
ഇവിടെ ഞാൻ പിടിക്കുന്നിന.
ഇവിടെ ഉണ്ട്, പക്ഷെ കൈ അങ്ങ് ദൂരെ എത്തണം.
ഞാൻ
ഇതെവിടെ അമ്മ? ഇതാ
ആവട്ടെ.
ഞാൻ പഠിക്കാൻ പോന്നാള് അടുത്താണ് തടി തെറിപ്പിച്ചാ നീ എന്റെ ദൂരം തന്നെ പിടിക്കാൻ പോന്ന്. അതാടാ എവിടെ?
ആടതാ ആടതാ കൊട്ട പോലെ, ആടതാ കൊട്ട പോലെ.
നിങ്ങളെ കാലം ഇവിടെ ഇവിടെ തന്നെ ഇതുണ്ടല്ലോ.
ആടെ കണ്ട
ഇത് കുഞ്ഞി
പോയി.
തൊട്ടോക്കിയതാ.
പിടിക്കറിങ്ങക്ക്. സോഫ്റ്റ് ഉണ്ട് ദീദി.
ആ
അതൊന്നതാ ഒഴുകി വരുന്നേ.
ഈ അരുവി അങ്ങ് ഇതിങ്ങനെ പോകുന്നുണ്ട് കേട്ടാ.
അത് ഒന്നതൊമ്മ ഒഴുകി വരുന്നേ.
ഇതാ പോന്നു.
എന്തെന്ന്?
ഒഴുകി പോന്നു.
പോവാ നമുക്ക്.
എന്നാ പോവാ.
ആയിക്കില്ല, ഒരു ഫിഷിനെ പിടിക്കും.
ഫിഷിനെ പിടിക്കാൻ കിട്ടുന്നടാ.
അതാ
പോണം പോണം.
ആയിക്കില്ല, കുറച്ച് കൂടി.
കുറച്ച് പോയാ.
അന്ന് ഇവിടുന്ന് ചളിയാവൂലേ?
അങ്ങനെ
നമ്മളെ വീട്ടിലെ കൂട്ടേനാടി ആടിന
ആടിനെയാ
വെള്ളമാണേനു.
നമ്മളെ വീട്ടിലിങ്ങനെ വെള്ളം വേണം പോലും.
അരുവി അരുവി.
നമുക്കൊരു അരുവി ഉണ്ടാക്കാം.
ഇതാ എടുത്തേക്ക് തന്നെ
എടുത്തിക്കാൻ.
ഇത് കാണാം.